നമസ്കാരം. പ്രതികരിക്കുകയാണെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കണം. വോട്ടും ചോദിച്ചു വന്ന നേതാക്കന്മാരെ കണ്ടം വഴി ഓടിച്ച നാട്ടുകാരാണ് ഇപ്പോഴത്തെ ഹീറോ. നേതാക്കന്മാരാണല്ലോ, അവർക്ക് ബഹുമാനം കൊടുക്കേണ്ടതാണ്, അവരോട് ശബ്ദമുയർത്താൻ പാടില്ല, അവരോട് അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നെല്ലാം കരുതിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനും ആവശ്യങ്ങൾ പറയാനും മടിക്കുന്ന സാധാരണക്കാരുള്ള ഒരു കാലം നമുക്കിടയിലുണ്ടായിരുന്നു. ഇപ്പോൾ പാടത്ത് ജോലി വരമ്പത്ത് കൂലി എന്ന രീതിയിലേക്ക് ആ സമ്പ്രദായം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിച്ചാൽ ജനങ്ങൾ ആ നിന്ന നിൽപ്പിൽ തന്നെ നേതാക്കന്മാർക്ക് അതേത് വലിയ നേതാവാണെങ്കിലും മറുപടി നൽകുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇടുക്കി കട്ടപ്പനയ്ക്ക് അടുത്ത് നടന്നിരിക്കുന്ന ഒരു സംഭവവും അല്ലെങ്കിൽ ജനത്തിന്റെ പ്രതികരണവും അതേ രീതിയിൽ തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. 20 ഏക്കർ തൊരവയാർ റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നതിനാൽ യാത്ര ദുഷ്കരമായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. റോഡ് നന്നാക്കാമെന്നുള്ള വാഗ്ദാനം പാലിച്ചിട്ടാണ് പലപ്പോഴും വോട്ട് അഭ്യർത്ഥിച്ച് നേതാക്കന്മാർ എത്താറുള്ളത്. പക്ഷേ വാഗ്ദാനം പാലിക്കാത്തതിൽ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ രോഷം പുകയുകയാണ്. ഇതിനു പിന്നാലെ ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടെ അടുത്തിരിക്കുന്നതിനാൽ സാഹചര്യം മനസ്സിലാക്കി ഇതിനെതിരെ പ്രതിഷേധിച്ച് വോട്ട് ചോദിച്ച് ഇത്തവണ ആരും വരേണ്ടെന്ന് കാണിച്ചുകൊണ്ട് ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. റോഡ് നന്നാക്കാം എന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പറ്റിച്ചു. ഇനി റോഡ് നന്നാക്കാം എന്നൊക്കെ പറഞ്ഞ് വോട്ടും ചോദിച്ച് ഈ വഴിക്ക് വരേണ്ട എന്ന് നാട്ടുകാർ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. കട്ടപ്പന മുനിസിപ്പാലിറ്റി പരിധിയിലുള്ള 20 ഏക്കർ തൊരവയർ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് 15 വർഷമായെന്നാണ് റിപ്പോർട്ട്. നടുവൊടിയുന്ന യാത്ര ചെയ്ത് മടുത്തതോടെയാണ് നാട്ടുകാർ ഇത്തരമൊരു ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. നേതാക്കൾ പല വാഗ്ദാനങ്ങളും തന്നു എന്നും പക്ഷെ ഒന്നും നടപ്പാക്കിയില്ല എന്നും റോഡ് പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ട് എന്നും ഒരാളും ഈ പ്രശ്നം പരിഹരിക്കാനോ നടപടി എടുത്തിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ആരും തങ്ങളോട് വോട്ട് ചോദിച്ച് ഈ വഴി വരേണ്ടതില്ല എന്നും നാട്ടുകാരുൾപ്പെടെ ഇപ്പോൾ പറയുകയാണ്. റോഡിന്റെ കുഴികളുടെ എണ്ണം കൂടിയതോടെ പ്രദേശവാസികൾ പിരിവിട്ടാണ് മണ്ണ് നികത്തിയിരിക്കുന്നത്. ഇതോടെ പൊടിശല്യവും ഉണ്ടെന്ന് ജനങ്ങൾ സങ്കടത്തോടെ പറയുകയാണ്. പലർക്കും ശ്വാസമുട്ടലടക്കമുള്ള രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ട് എന്നും 300ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിതെന്നും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്ന എളുപ്പമാർഗം കൂടിയാണ് ഇതെന്നും എന്നാൽ റോഡ് പൊളിഞ്ഞ് പൊട്ടിയതോടെ കാൽനടയാത്ര മാത്രമാണ് ഇതിലൂടെ സാധിക്കുന്നതെന്നുമാണ് റിപ്പോർട്ട്. വാഹനങ്ങൾക്ക് കേടുപാട് വരുന്നതിനാൽ ഓട്ടോറിക്ഷകളും ടാക്സികളും വരാൻ തയ്യാറാകുന്നില്ല എന്നും ജനങ്ങൾ വളരെ സങ്കടത്തോടെയാണ് പറയുന്നത്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും സ്ഥിരമായിട്ടുള്ള ഒരു സംഭവമായി അവിടെ മാറുകയാണ്. അടിയന്തരമായി ടാറിംഗ് നടത്തിയില്ല എങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് കടക്കുമെന്നാണ് നാട്ടുകാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് ചുരുക്കം. ഇടുക്കിയിൽ മാത്രമല്ല പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ തന്നെ ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിന്റെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും അതിരൂക്ഷമായ പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തെത്തിയത്. പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച് നൽകേണ്ടുന്ന റോഡ് പൊട്ടി പാളീസായിട്ടും തിരിഞ്ഞു നോക്കാതെ സർക്കാർ ഉദ്യോഗസ്ഥർ മെല്ലപ്പോക്ക് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ അവർക്ക് വേണ്ട പണം പിരിച്ചിട്ട് അവർ തന്നെ ആ റോഡ് പണി കഴിപ്പിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഭരണ സംവിധാനങ്ങൾ വെറും പാഴെന്ന് ചുരുക്കം. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇടുക്കിയിലും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ സംഭവത്തിൽ പ്രതികരിച്ചത് വേറെ ഒരു രീതിയിലാണ് എന്ന് മാത്രം.
കപട വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരെ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്നാൽ കാലം മാറിയതിനൊപ്പം നാട്ടുകാരും അങ്ങ് മാറി എന്ന് വേണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയാൻ. അതുകൊണ്ട് തന്നെ ഇനി വോട്ട് ചോദിച്ച് വരേണ്ട എന്ന നിലപാടിൽ ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് വേണ്ടത്, പ്രതികരിക്കണം. ജനം പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇത്ര കാലം നമ്മെ ഓരോ പാർട്ടിയും മാറി മാറി വരുന്നതും ചൂഷണം ചെയ്യുന്നതുമെല്ലാം. പാർട്ടിയും നേതാക്കന്മാരും നന്നാകുക എന്നതല്ലാതെ സാധാരണക്കാർ ഒരിക്കലും ഗുണം പിടിക്കാറില്ല. ഇനി അതിന് ഒരു മാറ്റം വേണമെങ്കിൽ ജനങ്ങൾ ഇത്തരത്തിൽ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇനി ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടേതെന്നും ഇവിടെ ഞാനും നീയും ആ നേതാവുമെല്ലാം തുല്യനാണ് എന്നുള്ള ബോധവും ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ വേണം ഓരോ വോട്ടർമാരും വോട്ട് ചെയ്യാൻ.